Welcome to my YouTube channel. ഞാനിപ്പോൾ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു. വേറെ ഒന്നുമല്ല, നിങ്ങളെ കാണിച്ചിട്ടുള്ളതായതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. കൂട്ടത്തിൽ എനിക്കിപ്പം ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തിൽ എനിക്കൊരു പിന്നെ സൂപ്പും കൂടെ ഉണ്ടാക്കണം, ആട്ട് സൂപ്പ്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ആട്ട് സൂപ്പിൻ്റെ കാലാണ് ഇപ്രാവശ്യം മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് നട്ടെല്ലും അതും ഇതൊക്കെ ആയിട്ട് മേടിച്ച്, ഇപ്രാവശ്യം കാലാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇതാ കാല്. ഓക്കെ, കൂട്ടത്തിൽ മല്ലി ഒരല്പം ചതച്ചിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളി, ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഒരല്പം ഇഞ്ചി. ഓ, ഇഞ്ചി അതിനകത്ത് അതേ കണക്കം കിട്ടിയ ഇഞ്ചി ഒന്ന് കൊത്തി അരിഞ്ഞിടാം. ഓക്കെ ഓക്കെ, റവ ഉപ്പുമാ അല്ല, റവയല്ല, നമ്മുടെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി. റവ ഉപ്പുമാവല്ല, സേമിയ ഉപ്പുമാവ്. അപ്പം എന്നിട്ട് ഞാൻ എന്താ ചെയ്യുമെന്നറിയാം, കുറച്ച് ഇഞ്ചി എരിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നത് കുരുമുളക് മാത്രമാണ് കേട്ടോ. ഇനി ഒരല്പം ജീരകപ്പൊടി ഇടാം. ഓക്കെ, ജീരകം നല്ലതാണ്. അല്പം ജീരകപ്പൊടി. ഇനി ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ചതച്ചിട്ട് വേണേലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ അത് കുരുമുളക് പൊടിയായിട്ടായിരുന്നു, പൊടിയല്ല, ഇതൊരു ക്രഷ് ചെയ്തതാണ്, അധികം പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൂടെ ഇടാം. കണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. ഇത് നമ്മൾ ആ ഉപ്പുമാവിന് വേണ്ടിയിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പിന്നെ സൂപ്പ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഞാൻ ഇട്ടെന്ന് തോന്നുന്നു video, ഞാൻ ചെക്ക് ചെയ്തിട്ട് കണ്ടില്ല video. അപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്കൊരു ഓർമ്മയാണ്. ഓക്കെ, നന്നായിട്ടതൊന്ന് തിളക്കട്ടെ. തിളക്കിയല്ല, നല്ല വേവണം. നമ്മൾ അതിനകത്തെ സത്ത് മൊത്തവും കിട്ടണം, അതേ രീതിയിൽ വേകണം. ഓക്കെ, ഞാനിത് അടച്ചു വെച്ച് കൊടുത്ത് നമുക്ക് തീയിടാം. എത്ര വിസിൽ കേട്ടിട്ടാണ് ഞാൻ നിർത്തുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, കുറച്ച് നേരം കിടന്നിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇതാ നമ്മുടെ സൂപ്പ് റെഡിയായി. ഓക്കെ, അപ്പം ഞാൻ കുറച്ചിതിനകത്ത് കൊഴുപ്പൊക്കെ ഉണ്ട്. കൊഴുപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പം എന്തായാലും നമ്മൾ സൂപ്പ് കഴിക്കുന്നത് അല്ലേ. നമുക്ക് ഒന്ന് പകരാം. അത്യാവശ്യത്തിന് കുടിക്കാനുള്ളത് പകരാം. ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഉപ്പിടാതിരിക്കാൻ കാരണമുണ്ട്. ആവശ്യത്തിന് മാത്രം ഉപ്പിടാം. ഓക്കെ, ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ നമ്മുടെ പട്ടിക്ക് കൊടുക്കും. അപ്പം നമുക്ക് ശരിയല്ലല്ലേ ഉപ്പിടുന്നത്, അതുകൊണ്ടാണ് ഉപ്പിടാത്തത്. അപ്പം ഇനി ഇതിപ്പം ഇച്ചിരി എടുത്ത് നമുക്ക് ചേട്ടന് കൊണ്ട് കൊടുക്കാം. ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. എനിക്കിത് ഇഷ്ടമല്ല സൂപ്പ് കേട്ടോ. ഞാൻ ഒരുവിധപ്പെട്ട സൂപ്പും കഴിക്കില്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ്. എന്നാലൊന്ന് കൊടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ സൂപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന്. ഇതാണെങ്കിലും എല്ലാ സത്തുക്കളും അതിന് കിട്ടും. പക്ഷേ മോർ ബെറ്റർ മറ്റേതാണ് അടുപ്പിൽ വെച്ചുണ്ടാക്കുന്നത്. എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത video ആയിട്ട് കാണാം. ഇന്ന് ഞാൻ മീൻകറിയൊക്കെ ഉണ്ടാക്കിയായിരുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനൊന്നും കാണിക്കാഞ്ഞത് അത്. Okay, bye.